താണ്ടി നാട്ടുവഴി പാതകൾ താണ്ടി നാടോടികൾ വരുന്നുണ്ടേ. നാടിളക്കി നടവഴികൾ താണ്ടി നാട്ടുവഴി പാതകൾ താണ്ടി നാടോടികൾ വരുന്നുണ്ട്, നാടോടികൾ വരുന്നുണ്ട്. സിദ്ധനും ശിങ്കിടിയും വരുന്നുണ്ട്, സിദ്ധനും ശിങ്കിടിയും വരുന്നുണ്ട്. നാലാളുകൾ കൂടും വഴിയിൽ നല്ല മരുന്നായി മായകൾ കാട്ടും നാടോടികൾ വരുന്നുണ്ട്, നാടോടികൾ വരുന്നുണ്ട്. ഇന്നലകൾ ഓർക്കുക നമ്മൾ, ഇന്നിത് വെറും ഒരു പഴങ്കഥ. ഇമെയിലോ ഫേസ്ബുക്കോ തപ്പിപ്പോയാലോ ഇവരുടെ പേരുകളില്ലല്ലോ, ഇവരുടെ പേരുകളില്ലല്ലോ. സിദ്ധൻ ഇത് സിദ്ധൻ ഇത് സിദ്ധൻ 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 തന്നെ. ശിങ്കിടിയോ ഇത് ശിങ്കിടി തന്നെ. മായക്കാഴ്ചകൾ കാണിക്കും, മധുരിമ സ്വപ്നം വിരിയിക്കും. മായക്കാഴ്ചകൾ കാണിക്കും, മധുരിമ സ്വപ്നം വിരിയിക്കും. മനുഷ്യ മനസ്സിനെ മനനം ചെയ്യും, മാനവവ്യഥകൾ മാറ്റിയിടും. മനുഷ്യ മനസ്സിനെ മനനം ചെയ്യും, മാനവവ്യഥകൾ മാറ്റിയിടും. സിദ്ധൻ ഇത് സിദ്ധൻ ഇത്.
ആരംഭിக்கலாம், ആരംഭിக்கலாம்.
ആരംഭിக்கலாம், ആരംഭിக்கலாம்.
ശിങ്കിടി, ഇത് ഏത് സ്ഥലവും?
ആമാ. ഇത് Thrissur town hall.
Thrissur town ഹാളാ?
ആ.
എനിക്കൊരു സംശയം ശിങ്കിടി, ഇതിനു മുമ്പ് നമ്മള് തൃശ്ശൂർ ടൗൺ ഹാളിൽ വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് നമ്മൾ തൃശ്ശൂർ ടൗൺ ഹാളിൽ വന്നിട്ടേ ഇല്ല.
ഇല്ലേ?
അതുമല്ല, ഒരിക്കൽ പോയ സ്ഥലത്ത് നമ്മൾ പിന്നീട് പോകാറില്ലല്ലോ.
അതെന്താ അങ്ങനെ?
അത്രയ്ക്കല്ലേ സിദ്ധന്റെ മരുന്നിന്റെ സിദ്ധി.
ശിങ്കിടി, ഈ സിദ്ധനെ പരീക്ഷിക്കരുത്.
എന്റെ അടുത്താ കളി. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നവരല്ലേ?
അതെ അതെ അതെ.
എന്റെ അടുത്ത് ഈ ഭസ്മവും മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട.
വേണ്ടേ?
നമുക്ക് വന്ന പരിപാടി അങ്ങോട്ട് ആരംഭിക്കാം. എന്താ വെച്ചാൽ
ആരംഭിക്കാം. മാന്യ മഹാജനങ്ങളെ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
മാന്യ മഹാജനങ്ങളെ, കടന്നു വരൂ, നടന്നു വരൂ, കിടന്നു വരൂ. രഹസ്യ രോഗങ്ങളുള്ളവർ രഹസ്യമായി കടന്നു വരൂ, പരസ്യ രോഗങ്ങളുള്ളവർ പരസ്യമായി കടന്നു വരൂ. സിഫിലിസ്, ഗൊണോറിയ തുടങ്ങിയ രോഗങ്ങളുള്ളവർ
ഞങ്ങൾ വന്ന് കണ്ടിട്ട് കാര്യമില്ല. ഉടനെ തന്നെ സർക്കാർ ആശുപത്രിയിലുള്ള പുലരി കേന്ദ്രത്തിൽ പോയി ചികിത്സ തേടണം.
സർക്കാർ ആശുപത്രി പുലരി കേന്ദ്രം? ഓ, ലൈംഗിക രോഗ ചികിത്സാ കേന്ദ്രം.
എടോ, ഈ പുലരി കേന്ദ്രം എന്ന് പറഞ്ഞാലേ സർക്കാർ ആശുപത്രിയിലുള്ള ലൈംഗിക രോഗ ചികിത്സാ കേന്ദ്രമാണ് പുലരി കേന്ദ്രം. അവിടെ ചികിത്സ സൗജന്യവുമാണ്.
അത് പോട്ടെ, നമ്മക്കെ നമ്മളെ പരിപാടി അങ്ങോട്ട് ആരംഭിക്കാം.
ആരംഭിക്കാം.
എന്താ ഇന്നത്തെ ആദ്യത്തെ ഇനം?
ആദ്യത്തെ ഇനം എന്ന് പറഞ്ഞാൽ നിത്യമുള്ള നമ്മുടെ പരിപാടി തന്നെ. നമ്മൾ ഈ മരുന്ന് കച്ചവടവുമായി തെരുവോരങ്ങളിൽ ഇങ്ങനെ എത്തുമ്പോൾ അവിടെ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തടിച്ചു കൂടുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഭാണ്ഡക്കെട്ടിലുള്ള ലൊട്ട് ലൊടുക്ക് മരുന്ന് പുറത്തെടുക്കുക, വിറ്റ് കാശാക്കുക. പിന്നെ അധികം നമുക്ക് അവിടെ സമയം നിൽക്കാൻ കഴിയില്ലല്ലോ.
ലൊട്ടിലൊടുക്ക് മരുന്നല്ലാതെ ആശാന്റെ കയ്യിൽ വേറെ വല്ല മരുന്നുണ്ടോ? കേട്ടാ വിചാരിക്കും ആശാൻ എന്തോ പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെന്നാ. ആശാൻ ഞാൻ കണ്ടുപിടിച്ച മരുന്നല്ലാതെ ഇന്നേ വരെ ആശാൻ വല്ല പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എന്നാ ശിങ്കിടി കേട്ടോളൂ, ഈ ആശാൻ ചില പുതിയ മരുന്നുകളൊക്കെ കണ്ടുപിടിച്ചല്ലോ ശിങ്കിടി.
അതേത് മരുന്ന്?
വളരെ രഹസ്യമാണ്.
അത് ഞാൻ എന്തൊരു സംഗതി കേട്ടാലും നാലാളോട് പറയാതെ എനിക്ക് ഉറക്കം വരത്തില്ല.
ശിങ്കിടി, ഇന്നലെ അർദ്ധരാത്രി ഈ സിദ്ധൻ എപ്പോഴാ ഉറങ്ങിയതെന്ന് ശിങ്കിടിക്ക് ഓർമ്മയുണ്ടോ?
ഈ രണ്ടെണ്ണം അടിച്ചു കിടന്നപ്പോ ഞാൻ തന്നെ എപ്പോഴാ ഉറങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിട്ടല്ലേ ആശാൻ എപ്പോഴാ ഉറങ്ങിയെന്ന്?
എന്നാ ശിങ്കിടി കേട്ടോളൂ, ഇന്നലെ അർദ്ധരാത്രി ശിങ്കിടി നിദ്രയുടെ അഗാധ തലങ്ങളിലേക്ക് ഊർന്നിറങ്ങുമ്പോൾ ഈ സിദ്ധൻ ഉണർന്നിരിക്കുകയായിരുന്നു. ഈ സിദ്ധൻ ഒരു പുതിയ മരുന്നിന്റെ കണ്ടുപിടുത്തത്തിലായിരുന്നു ശിങ്കിടി, ഒരു പുതിയ മരുന്നിന്റെ കണ്ടുപിടുത്തത്തിലായിരുന്നു.
അതേത് മരുന്നെന്ന് എന്നോടൊന്ന് പറഞ്ഞൂടെ?
വളരെ രഹസ്യമാണ്, ഇരുചെവി അറിയരുത്.
അത് ഞാൻ ഏറ്റു.
എങ്കിലും നീ എന്റെ അരുമ ശിഷ്യനായതുകൊണ്ട് നിന്റെ ചെവിയിൽ ഞാൻ മന്ത്രിക്കാം.
ആശാൻ HIV AIDS ഉള്ള മരുന്ന് കണ്ടുപിടിച്ചേ, HIV AIDS ഉള്ള മരുന്ന് കണ്ടുപിടിച്ചേ. ആരാ?
ചാക്യാരെ കണ്ടിട്ട് എത്ര കാലമായി.
ഒരടി തന്നാലുണ്ടല്ലോ. ചാക്യാര്, ഞാൻ വിചാരിച്ചു ചാക്യാര് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ചത്തുപോയി.
ഞാൻ അങ്ങനൊന്നും മരിക്കില്ലടോ.
ആ.
ഞാൻ നിങ്ങളെ മാതിരി കിട്ടുന്ന സാധനം ഒന്നായിട്ട് വാരി വിഴുങ്ങില്ല.
ഇല്ലേ?
ആവശ്യത്തിനുള്ള ഭക്ഷണമേ കഴിക്കൂ. ഈ എണ്ണ പലഹാരമൊന്നും ഞാൻ കഴിക്കില്ല.
അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളൊന്നും ആശാന്റെ അടുത്തേക്ക് അടുക്കില്ല.
ആ, വ്യായാമമുണ്ട്, യോഗ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എന്നാലും ആശാൻ ഈയിടെ ഒന്ന് വെളുത്തു തൊടുത്തിട്ടുണ്ടല്ലേ?
ആശാൻ വെളുത്താൽ ആശാൻ വെള്ള ഷർട്ട്.
വെള്ള ഷർട്ട് ഇട്ടാണല്ലേ?
ആ, അല്ല, അസൂയുണ്ടോ തനിക്ക്?
ചാക്യാരെ
എനിക്ക് വെളുപ്പ് എന്ന് പറയുമ്പോ ഇവനൊരു അസൂയ.
ചാക്യാരെ നമ്മൾ അവസാനമായി കണ്ടത് എവിടെയായിരുന്നു?
കുന്നംകുളം ബസ് സ്റ്റോപ്പിൽ.
അല്ലല്ല, തൃശ്ശൂർ പൂരപ്പറമ്പിൽ.
തൃശ്ശൂർ പൂരപ്പറമ്പിൽ.
ആ, ഒരു 5 വർഷം.
5 വർഷം. അന്ന് ഞങ്ങൾ ചാക്യാർക്ക് ഒരു മരുന്ന് തന്നിരുന്നല്ലോ.
എന്ത് മരുന്ന്?
മുടി വളരാൻ വേണ്ടി.
വളരാൻ വേണ്ടി.
അത് നിങ്ങളാ തന്നതില്ലേ? ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ ആ മരുന്ന് ചൂടുവെള്ളത്തിൽ കലക്കി ഒരാഴ്ച തേച്ച് പിടിപ്പിച്ചു.
എങ്ങനെ ഇപ്പൊ ഒരു മുടിയൊക്കെ വളർന്നോ?
മുടി വളർന്നു.
ഒന്ന്
പോയി, ഉള്ളതും പോയി.
മുടി വളരാനുള്ള മരുന്നോ മുടി കൊഴിയാനുള്ള മരുന്നോ കൊടുത്ത്?
അത്
ആ ചാക്യാരെ ചൂടുവെള്ളത്തിലാക്കിയത്.
അതെ.
എന്റെ ഈശ്വരാ, അത് ചാണകവെള്ളത്തിലായിരുന്നു ആക്കേണ്ടിയിരുന്നത്.
അല്ല, ഇനി ആ മരുന്ന് നിങ്ങളെ കയ്യിൽ ബാക്കിയുണ്ടോ?
അല്പം കൂടിയുണ്ട്.
ഉണ്ടോ? അതും കൂടി എനിക്ക് വേണം.
എന്തിനാ?
കുറച്ച് മുടിയും കൂടി ഉണ്ട്, അതങ്ങോട്ട് പോട്ടെ. എന്നാ തോർത്ത് കൊണ്ടൊന്ന് തുടച്ചാ മതിയല്ലോ.
എന്നാ ചാക്യാര് കേട്ടോ, ഞങ്ങള് പുതിയ മരുന്നൊക്കെ കണ്ടുപിടിച്ചു.
എന്ത് മരുന്ന്?
ഇനി ഞങ്ങള് കോടീശ്വരന്മാരാവും. HIV എയ്ഡ്സിനുള്ള മരുന്നാ ഞങ്ങൾ കണ്ടുപിടിച്ചത്.
ഉവ്വോ, HIV-ക്കുള്ള മരുന്ന് കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നും അല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്.
ആശാൻ നിസ്സാരക്കാരനല്ലല്ലോ.
ഈ ചാക്യാരുടെ അറിവനുസരിച്ച് നോക്കിയാൽ HIV-ക്ക് നിലവിൽ ഇപ്പോൾ ഒരേ ഒരു മരുന്നേ ഉള്ളൂ.
കുറുന്തോട്ടി നന്നായി പാലിലരച്ച് നാരങ്ങ.
അതായത് HIV test നടത്തി HIV ഉണ്ടെന്നറിഞ്ഞ ആൾക്കാർക്ക് കൊടുക്കുന്ന മരുന്ന്. ആ മരുന്ന് ഇപ്പം നിലവിലുള്ളൂ. ഇനിയിപ്പോ നിങ്ങൾ പുതിയ മരുന്ന് കണ്ടുപിടിച്ചു HIV-ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മരുന്ന് കണ്ടുപിടിക്കുമ്പോ ആ അസുഖത്തെ പറ്റി പഠിക്കണം ഇല്ലേ? HIV-ക്കല്ലേ മരുന്ന്? എന്താണ് ഈ HIV?
ആശാനെ ഒന്ന് പറഞ്ഞു എന്താണ് HIV എന്ന് പറഞ്ഞു കൊടുക്കും.
ഒന്ന് കേൾക്കട്ടെ.
HIV എന്താണെന്നല്ലേ ചോദ്യം. അതൊക്കെ വളരെ നിസ്സാരമല്ലേ? അതായത് ഈ HIV എന്ന് പറഞ്ഞാൽ, അതായത് ഈ HIV Chingidi ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
അറിയില്ലേ എന്താണ്?
എന്തായിരുന്നു പ്രശ്നം?
എന്താണ് HIV?
അതായത് HIV, HI എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇൻസ്പെക്ടർ, V അയാൾ ഇനീഷ്യലും. ഇനിയിപ്പോ HI Vasudevan, HI Venugopalan, അങ്ങനെ ഏത് വേണേ പറയാം. അതല്ലേ HIV.
എന്താ നിങ്ങൾ പറയുന്നത്? HIV എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കുന്ന വൈറസ്.
എന്താണ് HIV?
അത്രയും മനസ്സിലാക്കാം. അല്ല, ഇനി എയ്ഡ്സ് എന്ന് പറഞ്ഞാലോ?
അല്ല, ചാക്യാർ പറയുന്നല്ലേ അതിന്റെ ഭംഗി.
അതിന്റെ ഒരു ഭംഗി.
അപ്പൊ അതും നിങ്ങൾക്കറിയില്ല. പിന്നെ എന്ത് മരുന്നാ കണ്ടുപിടിച്ചത്?
ഇല്ലല്ലേ, ഞങ്ങളുടെ മരുന്ന് അവസാനം പുറത്തെടുത്തു.
എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ധാരാളം കോശങ്ങളുണ്ട്,
സർവനാശ കോശങ്ങൾ.
എടോ കോശങ്ങൾ, അതായത് സെൽസ്.
സെൽ.
ആ
ആ കോശങ്ങളാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഓരോ രോഗത്തെയും പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
HIV അണുബാധ ശരീരത്തിൽ കയറി കഴിഞ്ഞാലോ പിടികൂടുന്നത് ഈ തരം കോശങ്ങളെയാണ്.
ആണോ?
അങ്ങനെ ഈ കോശങ്ങളെ ഓരോന്നോരോന്നോരോന്നായി നശിപ്പിച്ച് എല്ലാ കോശങ്ങളും നശിച്ച് ഒരു രോഗത്തെ പോലും പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തിന് ശേഷിയില്ലാത്ത അവസ്ഥ.
ആ ആ
അതിനിടയ്ക്ക് ഓരോ രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കയറിക്കൂടും, TB അടക്കം. എന്ത് മരുന്ന് കഴിച്ചാലും നമ്മുടെ ശരീരം സ്വീകരിക്കില്ല. അവസാനം നാം എത്തിച്ചേരുന്ന അവസ്ഥ, അതാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്.
അതാണ്
ഓ, ഇപ്പൊ HIV AIDS തമ്മിലുള്ള വ്യത്യാസം എപ്പോഴാ എനിക്ക് മനസ്സിലായത്.
ചാക്യാർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
അല്ല, ഇതിപ്പോ എങ്ങനെ പകരണു, എത്ര വിധത്തിൽ പകരണു, അതെങ്കിലും അറിയണം.
ആ അതൊക്കെ എനിക്കറിയാം, അതൊക്കെ എനിക്കറിയാം.
അതൊക്കെ ആശാൻ അറിയാം എങ്ങനെ പകരുന്നു.
അറിയോ? എന്നാ കേക്കട്ടെ.
ഈ HIV AIDS ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത് നാലേ നാല് വിധത്തിലാണെന്ന് ഏത് കൊച്ചുകുട്ടികളോട് ചോദിച്ചാൽ ഇപ്പൊ മനസ്സിലാവുമല്ലോ.
കുട്ടികളോടല്ലല്ലോ, നിങ്ങളോടല്ല ചോദിച്ചത്.
എങ്കിൽ ഞാൻ പറയാം. ഒന്ന്, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ.
അപ്പോൾ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധവും സുരക്ഷിതമായ ലൈംഗിക ബന്ധമുണ്ട് ഇല്ലേ? എന്താണ് ഈ സുരക്ഷിതമായ ലൈംഗിക ബന്ധം?
വാതിലും ജനലും ഒക്കെ ഭദ്രായി അടച്ചിട്ട് ബന്ധപ്പെടുന്നത് സുരക്ഷിതമായ ലൈംഗിക ബന്ധം. വാതിലും ജനലും ഒക്കെ മലർക്കെ തുറന്നിട്ട് ആളുകൾ കാണാൻ ബന്ധപ്പെടുന്നത് സുരക്ഷിതമല്ല. അല്ല, അതല്ലേ?
നിങ്ങൾ ഈ പരിസരം ഒന്നും നോക്കാണ്ടാണോ ഈ തരം കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്?
അല്ലാതെ.
സുരക്ഷിതമായ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ ലൈംഗിക ബന്ധം.
അതെ അതെ,
ഭാര്യയും ഭർത്താവും പരസ്പരം വിശ്വസ്തരായിരിക്കണം.
വേണം വേണം വേണം.
ആ വിശ്വാസം ജീവിത അവസാനം വരെ കാത്തു സൂക്ഷിക്കണം.
അല്ല
അല്ലാതെ മറ്റു വഴിക്കൊക്കെ നീ കഴിഞ്ഞാൽ പല അബദ്ധങ്ങളിലും എടുത്ത് ചാടും.
അല്ല, ഇവിടെ ഇപ്പം ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ അങ്ങനെ വിശ്വാസക്കുറവിന്റെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ എന്താ പ്രശ്നം?
പകല് ചിലപ്പോ അല്ലേ ഇല്ല പ്രശ്നം ഉണ്ടെങ്കിൽ രാത്രിയിൽ അതൊക്കെ അങ്ങ് തീരില്ലേ? ഇവിടെ അതല്ല പ്രശ്നം.
പിന്നെ
നമ്മളെ ദിവസവും നമ്മളെ വീട്ടിൽ നിന്ന് രാവിലെ ചായ കഴിക്കുന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നു. എന്നാൽ ചില ദിവസങ്ങളിൽ നമുക്ക് പുറത്തു പോയൊരു പൊറാട്ട കഴിക്കണം, ഒരു ബിരിയാണി കഴിക്കണം ഒക്കെ തോന്നുന്നത് തെറ്റാണോ? എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് മാറി കഴിക്കണമെന്ന് ചിന്തിക്കുന്നത് മനുഷ്യ സഹജമല്ലേ?
ആഗ്രഹം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്നത് ദുരാഗ്രഹ.
അതെ
നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു പരസ്യം? വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ.
കേട്ടിട്ട് കേട്ടിട്ട് കേട്ടിട്ട്.
കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചില ഹോട്ടലിന്റെ മുമ്പിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് വീട്ടിലെ ഊണ്. വീട്ടിലെ ഊണ് കഴിക്കാൻ നമ്മൾ അങ്ങോട്ട് പോകണം.
ഏയ്,
നമ്മളെ വീട്ടിലുള്ള വിശ്വാസത്തോടു കൂടിയുള്ള ഊണ് കഴിക്കാൻ, അത് വിശ്വാസത്തോടു കൂടി കഴിക്കുക, എന്നിട്ട് സുഖമായിട്ട് കഴിയുക, അല്ലേ?
കഴിക്കാം.
ആ,
അപ്പൊ HIV പകരുന്ന രണ്ടാമത്തെ വിധം HIV അണുബാധയുള്ള രക്തമോ രക്തോൽപ്പന്നങ്ങളോ സ്വീകരിക്കുന്നതിലൂടെ.
എന്താണ് നിങ്ങൾക്ക് ഒരു അപകടം സംഭവിച്ചു എന്നിരിക്കട്ടെ.
എന്റെ ഈശ്വരാ, സംഭവിക്കാതിരിക്കട്ടെ.
സംഭവിക്കാൻ പറഞ്ഞതല്ല, ചിലപ്പോൾ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ രക്തം ആവശ്യമായി വരും, ഇല്ലേ?
തീർച്ചയായും വരും വരും വരും.
എവിടുന്നാണ് നിങ്ങൾ രക്തം സ്വീകരിക്കുക?
അപകടം പറ്റി അബോധാവസ്ഥ കിടക്കുമ്പോ നമ്മളിങ്ങനെ എഴുന്നേറ്റ് നടക്കുകയല്ലേ, എവിടുന്നാ രക്തം കിട്ടുക, എവിടുന്നാ രക്തം കിട്ടുക എന്നോ. ആരെങ്കിലും രക്തം കൊണ്ടുവന്നവരും നമ്മളത് സ്വീകരിക്കും. അല്ലാതെ എന്താ?
ആരെങ്കിലും രക്തം നൽകിയാൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ?
ഇല്ലേ?
നിങ്ങൾക്ക് രക്തം നൽകുന്ന അയാളുടെ രോഗാവസ്ഥ നേരത്തെ നിങ്ങൾക്കറിയോ?
ഏയ്, അറിയില്ല അറിയില്ല.
ചിലപ്പോൾ ആ രക്തം നൽകുന്ന ആൾക്ക് HIV അണുബാധയുള്ള ആളാണെങ്കിലോ, അയാളുടെ രക്തം സ്വീകരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ശരീരത്തിലേക്ക് HIV അണുബാധ നേരിട്ട് കടന്നു വരും. അപ്പൊ രക്തം സ്വീകരിക്കുന്ന സമയത്ത് ഒരു അംഗീകൃത ലാബോറട്ടറിയിൽ വെച്ച് HIV അണുബാധ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ രക്തം മാത്രം സ്വീകരിക്കാം. കണ്ട അവിടെ ഇവിടെയും പോയിട്ടുള്ള രക്തമൊന്നും സ്വീകരിക്കരുത്.
അല്ല ചാക്യാരെ, രക്തദാനം ജീവദാനം എന്നൊരു ചൊല്ലുണ്ടല്ലോ.
രക്തദാനം ജീവദാനം. മറ്റാൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിക്കൊണ്ടാണ് രക്തം ദാനം ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതായത് 18 വയസ്സ് മുതൽ മുകളിലുള്ള ആൾക്കാർ TBയോ മഞ്ഞപ്പിത്തമോ അങ്ങനെ അസുഖമൊന്നും ഇല്ലാത്ത ആരോഗ്യമുള്ളവർ രക്തം ദാനം ചെയ്യണം. അതാ വേണ്ടത്, ജീവദാനം.
അപ്പൊ രക്തദാനം ജീവദാനം.
അപ്പൊ HIV പകരുന്ന മൂന്നാമത്തെ വിധം HIV അണുബാധയുള്ള സൂചി, സിറിഞ്ച് എന്നിവ ഉപയോഗിക്കുന്നതിലൂടെ.
നിങ്ങൾ സൂചിയുടെയും സിറിഞ്ചിന്റെയും കഥ പറഞ്ഞപ്പോൾ എനിക്ക് വേറെ ഒരു കഥ ഓർമ്മയിൽ വരിക.
ആമയും മുയലിന്റെയും കഥയാ.
അതായത് ഞാനൊരു ദിവസം ചാക്യാർ കൂത്ത് കഴിഞ്ഞിങ്ങനെ നടന്നു വരിക. അസമയം
ഉച്ചയ്ക്ക് 12 മണി.
ആ സമയം എന്ന് പറഞ്ഞാൽ രാത്രി 12 മണി.
രാത്രി 12 മണി, റോട്ടിലൊന്നും ആരുമില്ല, വാഹനവും ഇല്ല. അങ്ങനെ നടന്നു വരുന്ന സമയത്ത് അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ കുറച്ച് വെളിച്ചം, ഒരു ചെറിയ വെളിച്ചം.
ആ, അത് ഈ പരീക്ഷ എടുക്കുമ്പോൾ പിള്ളേരെ, 10ാം ക്ലാസ്സിലെ പിള്ളേര്, SSLC ഈ പ്ലസ് ടുക്കാരൊക്കെ ഒരുമിച്ചൊരു പഠിപ്പുണ്ട്.
ആ ആ ആ ആ
അത് കമ്പൈൻ സ്റ്റഡി എന്നായിരുന്നു പറയുന്നത്.
കമ്പൈൻ സ്റ്റഡി അതായിരുന്നു.
അത് അറിയുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കട്ടെ, അത് വേറെ കാര്യം. ഇത് അവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ആ ബസ് സ്റ്റോപ്പിന്റെ പിറകിലേക്ക് ഞാൻ എത്തി നോക്കുന്ന സമയത്ത് ഒരു 5-8 പേര് അവിടെ ഇരിക്കുന്നു.
ആ ചീട്ടുകളി.
വീട്ടുകാരിയല്ല, ഇവരെ കയ്യിൽ ഒരു സിറിഞ്ചും സൂചിയുണ്ട്. ഇത് ഒരാൾ കുത്തി അതേ സിറിഞ്ച് കൊണ്ട് ബാക്കി എല്ലാവരും മാറി മാറി കുത്തി വെക്കുകയാണ് മയക്കുമരുന്ന്.
മയക്കുമരുന്നോ?
അപ്പൊ ഞാൻ നോക്കി, ഇതിലേതെങ്കിലും ഒരാൾക്ക് HIV അണുബാധ ഉണ്ടെങ്കിലോ
ബാക്കി എല്ലാവരുടെയും വന്നു.
ബാക്കി ആ കുത്തി വെച്ച എല്ലാവരിലേക്കും വന്നിരിക്കും.
ബാക്കി ആ സിറിഞ്ചും സൂചിയും ഉപയോഗിച്ച് എല്ലാവരിലേക്കും HIV അണുബാധ വന്നിരിക്കും. സംശയിക്കണ്ട. മയക്കുമരുന്ന് എന്ന് പറയുന്നത് തന്നെ മനുഷ്യന്മാരെ നശിപ്പിക്കാനുള്ള വസ്തുവാണ്. കുത്തിവെക്കുന്ന അതിലപ്പുറം
ലഹരിയല്ല ജീവിതം, നമ്മുടെ ജീവിതമാണ് ലഹരി.
അത് മനസ്സിലാക്കിയാൽ നന്ന്.
അതോ
HIV പകരുന്ന നാലാമത്തെ വിധം HIV അണുബാധയുള്ള ഗർഭിണിയിൽ നിന്നും ഗർഭസ്ഥ ശിശുവിലേക്ക്.
അതിന് വഴിയുണ്ടല്ലോ.
ഉണ്ടോ?
ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് HIV test നടത്തണം.
അതെവിടെ HIV test നടത്തുന്ന സ്ഥലം?
അല്ല, അതെവിടെ HIV test?
നിങ്ങൾ ആശുപത്രിയിലൊന്നും പോവാറില്ല.
ഉമ്മേ, കേരളത്തിലെ പുരുഷന്മാരൊന്നും ആശുപത്രിയിലും മാവേലി സ്റ്റോറിലും റേഷൻ കടയിലും പിള്ളേരെ PTA മീറ്റിങ്ങിനൊന്നും പോവില്ല. അതൊക്കെ ഞങ്ങളെ ഭാര്യമാരാ പോവുക.
അത് ശരി.
അത് ഞങ്ങൾ ഭാര്യമാരാണ്.
കേരളത്തിലെ പുരുഷന്മാര് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തെ പോവും.
എവിടെയാ?
അത് വൈകുന്നേരം ബീവറേജസിൽ വരിക്കാനാ.
എല്ലാവരും അങ്ങനെയല്ല, കുറച്ചാൾക്കാരൊക്കെ പോകുന്നവരുണ്ടാവും.
ഉണ്ടോ ഉണ്ടോ?
നമ്മൾ അങ്ങോട്ട് കടക്കണ്ട. അപ്പൊ നിങ്ങളുടെ ഭാര്യ ആശുപത്രിയിൽ പോകാറുണ്ടില്ലേ? ഭാര്യയോടൊന്ന് അന്വേഷിച്ചു നോക്കൂ. ആശുപത്രിയിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ജ്യോതിസ് കേന്ദ്രം.
ആ, കണ്ടിട്ടുണ്ട് ജ്യോതിസ് കേന്ദ്രം.
HIV test നടത്താനുള്ള സ്ഥലമാണ്.
അതെ അതെ.
സർക്കാർ സൗജന്യമായിട്ട് HIV test നടത്തുന്ന സ്ഥലം. അവിടെ പോയി ടെസ്റ്റ് നടത്തി സ്ത്രീക്ക് HIV അണുബാധയുണ്ടെങ്കിൽ ഗർഭിണിക്ക് ഒരു പരിധി വരെ ആ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കുള്ള HIV അണുബാധയെ തടയാൻ കഴിയും.
ആ,
മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കണം.
മരുന്ന് കഴിക്കണം.
അല്ല, ഈ പരിശോധിച്ച വിവരം പുറത്താരെങ്കിലും അറിഞ്ഞാലോ?
നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഇത് വളരെ സ്വകാര്യമാണ്.
ആണോ?
നിങ്ങളുടെ പേര് പോലും അവിടെ എഴുതി വെക്കില്ല. ഒരു നമ്പർ, ആ നമ്പർ പ്രകാരം അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് മാത്രമേ നൽകൂ, മറ്റാർക്കും കൊടുക്കില്ലേ.
അപ്പൊ HIV പകരുന്ന, അല്ല ഞാനിതൊരു പാട്ടാക്കി അങ്ങോട്ട് പാടിയാലോ?
അതില്ല.
അപ്പൊ നിങ്ങൾ പാട്ടറിയോ?
പാടുന്നത് ഞാൻ ബാത്റൂമിൽ നിന്നൊക്കെ പാടുമ്പോ ഞാൻ വിചാരിക്കാം എന്റെ ശബ്ദം യേശുദാസിന്റെ ശബ്ദം തന്നെയാണ്.
അത് ശരിയാ.
എന്റെ ഭാര്യ ആശാവർക്കറാ.
ആണോ? ഇവിടെ ഉണ്ടോ?
അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ അവക്ക് HIV എയ്ഡ്സിനെ സംബന്ധിച്ച് എഴുതി കൊടുത്ത പാട്ടാ.
ആ, നിങ്ങൾ പാടുകയാണെങ്കിൽ ഞാൻ ഏറ്റു പാടാം.
ഞാനതൊന്ന് പാടിയാലോ?
കേക്കട്ടെ.
കാണുവിൻ കൂട്ടരെ കാണാതെ പോവല്ലേ, കാണുവിൻ
കാണുവിൻ കൂട്ടരെ കാണാതെ പോവല്ലേ,
കേൾക്കുവിൻ കൂട്ടരെ കേൾക്കാതെ പോവല്ലേ,
കേൾക്കുവിൻ കൂട്ടരെ കേൾക്കാതെ പോവല്ലേ.
HIV പകരും വിധം, HIV പകരും
HIV പകരും വിധം
ലൈംഗിക ബന്ധം സുരക്ഷിതമാവണം,
ലൈംഗിക ബന്ധം സുരക്ഷിതമാവണം.
രക്തത്തിൽ വാങ്ങൽ കൊടുക്കലിൽ സൂക്ഷ്മത,
രക്തത്തിൽ വാങ്ങൽ കൊടുക്കലിൽ സൂക്ഷ്മത.
സൂചി സിറിഞ്ചുകൾ അണുമുക്തമാക്കണം,
സൂചി സിറിഞ്ചുകൾ അണുമുക്തമാക്കണം.
HIV ബാധയുള്ള അമ്മയിൽ നിന്നും കുഞ്ഞുങ്ങളിലേക്ക് പകരാതെ നോക്കണം.
HIV ബാധയുള്ള അമ്മയിൽ നിന്നും കുഞ്ഞുങ്ങളിലേക്ക് പകരാതെ നോക്കണം.
പകരാതെ നോക്കുവാൻ പതറാതെ പാലിക്ക,
പകരാതെ നോക്കുവാൻ പതറാതെ പാലിക്കാം.
ഇപ്പോൾ പറഞ്ഞൊരു കാര്യങ്ങളൊക്കെയും എപ്പോഴും എപ്പോഴും ഓർമ്മിക്ക വേണം.
ഇപ്പോൾ പറഞ്ഞൊരു കാര്യങ്ങളൊക്കെയും എപ്പോഴും എപ്പോഴും ഓർമ്മിക്ക വേണം.
സത്യം പറഞ്ഞാൽ ഈ ജീവിത സൗഭാഗ്യം തത്വത്തിൽ തല്ലിക്കെടുക്കാതെ നോക്കണം. സത്യം പറഞ്ഞാൽ ഈ ജീവിത സൗഭാഗ്യം തല്ലിക്കെടുക്കാതെ നോക്കണം.
തത്വത്തിൽ
നമ്മളിങ്ങനെ പാടുകയും പറയുകയൊക്കെ ചെയ്താലും എനിക്ക് വേറൊരു സംശയം.
എന്താണ്?
ഈ HIV ബാധിച്ച ആളുകൾ നമ്മളെ സമൂഹത്തിൽ കുറെ ആളുകളില്ലേ?
എത്രയോ പേരുണ്ട്, പരിശോധിച്ചവരും പരിശോധിക്കാതെ നടക്കുന്നവരും.
അല്ല, അവരെ കൂടെ നമ്മൾ നടക്കുകയോ കളിക്കുകയോ ചെയ്താൽ എന്തേ പ്രശ്നം ഉണ്ടാവും?
അല്ല, കുട്ടികൾ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്താൽ
എന്ത് പ്രശ്നം ഉണ്ടാവാനാ?
അതുണ്ടാവും. HIV ബാധിതന്റെ കൂടെ നടക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു പേടിയായി.
എന്ത് പേടിയാണ്? ബാക്കി എത്ര അസുഖങ്ങളുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് ഇല്ലേ?
അല്ല, എന്നാലും HIV ബാധ്യത.
അവരുടെ കൂടെയൊക്കെ നമ്മൾ നടക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? പിന്നെ എന്താണ് HIV അണുബാധയുടെ ഒരു പ്രത്യേകത? HIV അണുബാധിതൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ അർഹതപ്പെട്ട ആളാണ്, ഇവിടുത്തെ ഒരു പൗരനാണ് അല്ലേ?
അതെ അതെ അതെ.
എന്നിട്ടും നിങ്ങൾ സംശയമുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ ഏറ്റവും വലിയ ഒരു സുഹൃത്ത് മോഹൻലാൽ അല്ല, എൻ്റെ വീട്ടിൽ നിത്യവും വരുന്ന ആളായാൾ.
മോഹൻലാൽ. ആ പത്രം കൊണ്ടുവരുന്ന ആൾ.
ഇയാൾ വേറെ. എൻ്റെ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ദിവസവും വരുന്ന ആളായിരുന്നു അയാൾ. ഇടയ്ക്കിടയ്ക്ക് അയാള് ഇങ്ങനെ കറങ്ങും ബിസിനസ്സുമായിട്ട്. അങ്ങനെ വഴിയിൽ വെച്ച് എവിടെയോ വെച്ചോ നാം നേരത്തെ പറഞ്ഞ നാല് വിധത്തിൽ ഏതോ ഒരു വിധേന ഇയാളുടെ ശരീരത്തിൽ HIV അണുബാധ കയറിക്കൂടി. ഇയാൾ ജ്യോതിഷ് കേന്ദ്രത്തിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇയാൾ HIV പോസിറ്റീവാണ്. ഇയാൾ HIV അണുബാധയുള്ള ആളാണ്.
ആണോ?
അപ്പൊ അയാൾക്കറിയാം ഇതിന് HIV അണുബാധർക്ക് മരുന്ന് കൊടുക്കുന്ന സ്ഥലം ഉഷസ്, സർക്കാർ സൗജന്യമായിട്ട് അവർക്ക് മരുന്ന് കൊടുക്കുന്ന സ്ഥലമാണ്.
ആ
ഈ ഉഷസ് കേന്ദ്രങ്ങൾ എവിടെയൊക്കെ ഉണ്ട്?
സർക്കാർ മെഡിക്കൽ കോളേജ്, ജനറൽ ആശുപത്രി, ജില്ലാ ആശുപത്രികളിലൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഈ സ്ത്രീക്ക് HIV അണുബാധയുണ്ടെന്ന് പരിശോധിച്ചാൽ അയാൾക്ക് HIV അണുബാധ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇയാളിതാ ഇപ്പം ആരോഗ്യത്തോടു കൂടി കഴിയുന്നു. നല്ല മരുന്ന്, ART ചികിത്സ പ്രകാരമുള്ള മരുന്ന് അയാൾ കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ആരോഗ്യസ്ഥിതിയൊക്കെ
ആരോഗ്യം ഇപ്പൊ കുഴപ്പമില്ല. ഞങ്ങൾ ദിവസവും കാലത്ത് ഒരു അരമണിക്കൂർ നടക്കും.
ആ നല്ലതാ.
ഇന്ന് കാലത്ത് കൂടി ഞങ്ങൾ ഒരുമിച്ചാ നടന്നു. അവനവിടെ പോയതാ.
ഇന്ന് രാവിലെ HIV ബാധിതന്റെ കൂടെ നടന്നാ പിന്നെ ആ വിവരം നിങ്ങൾ നേരത്തെ പറയണ്ടേ?
ഞാനെന്തിനാ നേരത്തെ പറയുന്നത്?
ഞങ്ങളിതുവരെ നിങ്ങളുടെ അടുത്ത് നിന്നുപോയില്ലേ?
നിന്ന് പോയതിനെ കൂടി നിങ്ങൾക്ക് എന്താ കുഴപ്പം പറ്റി?
ഞങ്ങൾക്ക് കുഴപ്പമില്ല. HIV ബാധിതന്റെ അടുത്ത് നിന്ന് ആളെ അടുത്ത് പോലെ നിൽക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
എന്നാലേ എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾ എന്താണ് വിചാരിച്ചത്? നിങ്ങൾ ഏത് കാലഘട്ടത്തിലാ ജീവിച്ചത്? ഞാൻ അയാളെ കൂടെ നടക്കുക മാത്രമല്ല, എന്റെ വീട്ടിൽ വെച്ച് ഒരേ പാത്രത്തിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ച് ഒരേ ടാപ്പിൽ നിന്ന് വെള്ളം എടുത്ത് ഞങ്ങൾ കൈ കഴുകണം. ടാപ്പിൽ വെള്ളമില്ലെങ്കിൽ എൻ്റെ കിണറുണ്ട് അവിടെ, ആ കിണറിൽ നിന്ന് ഞങ്ങൾ വെള്ളം കോരിയെടുക്കും, കൈ കഴുകും. എൻ്റെ വീട്ടിൽ അയാൾക്കൊരു കസേര, എനിക്കൊരു കസേര, ആ വ്യത്യാസമൊന്നും എൻ്റെ വീട്ടിലില്ല. അയാൾ ഇരുന്ന കസേര ഞാൻ ഉപയോഗിക്കും, ഞാൻ ഇരുന്ന കസേര അയാൾ ഉപയോഗിക്കും, മാറി മാറി ഒക്കെ ഉപയോഗിക്കും. ഒരേ പത്രം ഞങ്ങൾ വായിക്കും. എന്തിന്? എൻ്റെ വീട്ടിലുള്ള കൊച്ചു കുട്ടികൾ, ആ കുട്ടികൾക്ക് ഇയാൾ ട്യൂഷൻ എടുക്കുന്നു. ഞങ്ങളെല്ലാം പോയി ടെസ്റ്റ് ചെയ്യാൻ, ഞാനും എൻ്റെ കൊച്ചുമക്കളും എൻ്റെ ഭാര്യയും ഒക്കെ പോയി HIV test നടത്തി. ഞങ്ങൾക്ക് ഇതേവരെ HIV വന്നിട്ടില്ല. എന്താ അതിന്റെ കാരണം?
നാലേ നാല് വിധത്തിൽ.
ഞങ്ങൾക്കറിയാം നാല് വിധത്തിലെ HIV അണുബാധ പകരുള്ളൂ എന്ന്. നിങ്ങൾ ഇപ്പൊ എന്താ ചെയ്തത്?
അല്ല
HIV പ്രവർത്തകരോട് വിവേചനം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ശിക്ഷിക്കാനുള്ള നിയമം നിലവിലുണ്ട്. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് ഇപ്പോഴാ സംഭവം മനസ്സിലായി.
എന്ത്?
ഒരു HIV ബാധിതന്റെ കൂടെ നടന്നത് കൊണ്ടോ, കുട്ടികൾ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചത് കൊണ്ടോ, ഒരേ പാത്രത്തിൽ കിടന്നുറങ്ങിയത്
ആ പാത്രത്തിലോ?
ഒരേ പായയിൽ കിടന്നുറങ്ങി.
ഒരേ പായയിൽ കിടന്നുറങ്ങിയത് കൊണ്ടൊന്നും HIV ഒരാളൊന്നും മറ്റൊരാളിലേക്ക് പകരില്ല. ചാക്യാര് പറഞ്ഞ പോലെ നാലേ നാല് വിധം നമ്മൾ ഓർത്താ മതി. ഒന്ന്, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ. രണ്ടാമത്തേത് HIV അണുബാധയുള്ള രക്തമോ രക്തോൽപ്പന്നങ്ങളോ സ്വീകരിക്കുന്നതിലൂടെ. മൂന്നാമത്തേത് HIV അണുബാധയുള്ള സൂചി സിറിഞ്ച് ഉപയോഗിക്കുന്നതിലൂടെ. നാലാമത്തേത് HIV അണുബാധയുള്ള ഗർഭിണിയിൽ നിന്നും ജനിക്കാൻ പോകുന്ന കുഞ്ഞിലേക്ക്.
ശിങ്കടി, താൻ എന്റെ കൂടെ നടന്നു നടന്ന് ഇതെല്ലാം തത്ത പറയും പോലെ അങ്ങ് പഠിച്ചെടുത്തു അല്ലേ?
എന്റെ കൂടെ നടന്നോ?
പിന്നെ താൻ എവിടെ പഠിച്ചു ഇതെല്ലാം?
അപ്പൊ ഞാനെന്താ ഒരു വിവരമില്ലാത്ത ആളാ? ചാക്യാര് കേട്ടില്ലേ, ഇവൻ എന്റെ കൂടെ നടന്ന് ഇതൊക്കെ അങ്ങ് പഠിച്ചു. ഞാനെന്താ കൊച്ചുകുട്ടിയെ പറ്റാണോ?
നിങ്ങൾ ഇപ്പോ കൊച്ചുകുട്ടിയല്ല, ഒരു കാലത്ത് കൊച്ചുകുട്ടി ആയിരുന്നു അല്ലേ?
അന്ന് ഞാൻ പായലൊക്കെ മൂത്രമൊഴിച്ചിട്ട്, ഇപ്പൊ ഞാൻ പായല് മൂത്രമൊഴിച്ചിട്ട് നടക്കുക.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ കുട്ടിക്കാലം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത സുവർണ കാലമാണ്.
പറഞ്ഞു കൊടുക്കാ
മാതാവും പിതാവും എല്ലാം തന്നെ നമ്മെ ആ തൊട്ടിലാട്ടി നല്ല കാര്യങ്ങൾ പറഞ്ഞു, നല്ല പാട്ടുകൾ പാടി തന്നു.
ആരിരാരോ ആരിരാരോ. ഉമ്മ വച്ചുമ്മ വച്ചുറക്കി അമ്മ അമ്മിഞ്ഞ നൽകിയുറക്കി അമ്മാനമാടിയുറക്കി അമ്മ ആരാരിരം പാടി ആരാരോ ആരിരാരോ ആരാരോ ആരിരാരോ. നാളെയോരമ്മയെ നാടിന്നു നൽകാൻ പെൺകുഞ്ഞു തന്നെ വളരേണം. നാളെയോരമ്മയെ നാടിന്നു നൽകാൻ പെൺകുഞ്ഞു തന്നെ വളരേണം. പെൺകുഞ്ഞു തൻ കുഞ്ഞ് പൊൻകുഞ്ഞല്ലോ ഓർക്കുക നമ്മൾ ഇന്നെന്നും. ആരിരാരോ. സമതയും ശാന്തിയും പുലരുമീ മണ്ണിൽ അമ്മിഞ്ഞപ്പാലിൽ മഹത്വമോദി. സമതയും ശാന്തിയും പുലരുമീ മണ്ണിൽ അമ്മിഞ്ഞപ്പാലിൽ മഹത്വമോദി അമ്മയായി കുഞ്ഞു പെങ്ങളായി പൊന്നു മക്കളായി കൂട്ടാനേ.
നിങ്ങളാരാ? ആരാ നിങ്ങള്? എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ.
നിങ്ങൾ കുറെ നേരമായി ആളൊക്കെ പറ്റിക്കുന്നു.
എന്ത് പറ്റി?
എന്താ എന്താ കാര്യം?
ഇങ്ങോട്ട് മാറിക്കണോ.
ആശാൻ ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ.
ആ.
ഞാനവിടെ നിൽക്കുന്നത്.
എന്താ ആളെ ഉൾക്കാരൊക്കെ ഇങ്ങോട്ട് മാറിക്കണോ. എന്നെ പഠിപ്പിക്കാനല്ല, ഇങ്ങോട്ട് മാറിക്കോ. എന്റെ മേലേക്ക്
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
നിങ്ങൾ ആരാ?
ഞാൻ അമ്പു, അമ്പന്നൂർ അമ്പു.
എവിടുത്തെ?
ആ,
അതെ,
കൊമ്പന്നൂരമ്പൂര് ഇവിടെ എന്താ കാര്യം?
നിങ്ങൾ കുറെ നേരം എയ്ഡ്സിന് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏഴ്സിന് മരുന്ന് ഈ ഭാണ്ഡത്തിനകത്തുണ്ടല്ലോ.
ഈ ഭാണ്ഡക്കെട്ടിൽ അവസാനം ഞങ്ങൾ പുറത്തെടുക്കും.
അവസാനം എടുത്താ പോരാ, അങ്ങോട്ട് കഴിക്കണം, കഴിക്കേ.
കാണിക്കുക.
മാന്യമഹാജനങ്ങളെ, ഇത്രയും നേരം നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന HIV എയ്ഡ്സിനുള്ള ദിവ്യ ഔഷധം ഇതാ എന്റെ ഭാണ്ഡക്കെട്ടിൽ ഞാൻ പുറത്തെടുക്കാൻ പോവുകയാണ്.
ആരും ബഹളം വെക്കേണ്ട, എല്ലാവർക്കും തരാനുള്ള മരുന്ന് ഈ ഭാണ്ഡത്തിനകത്തുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായി കടന്നു വന്നി. ഇതാണ്
ഇതാണ് HIV-ക്കുള്ള ദിവ്യ ഔഷധം. ഇതാണ്.
ഇങ്ങനെ പകരുന്നു, ഇങ്ങനെ പകരുന്നില്ല. 2025ഓടെ പുതിയ HIV അണുബാധിതരില്ലെന്ന് അല്ല ഉറപ്പാക്കി മുന്നോട്ട്. ഇതാണ് HIV എയ്ഡ്സിന്റെ മരുന്ന്.
ഇത് തന്നെയാണ് HIV-ക്കുള്ള മരുന്ന്. സിദ്ധ, ഞാൻ കരുതിയത് സിദ്ധൻ ഒരു ബുദ്ധിയില്ലാത്ത ആളാണെന്നാ.
ബുദ്ധി രാക്ഷസനാ.
സിദ്ധൻ അതിബുദ്ധിമാനാണ്. സിദ്ധൻ അറിയാം, HIV-ക്ക് നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടിയ HIV-യെ എടുത്തു മാറ്റാനോ HIV ഇല്ലാതാക്കാനോ ഒരു മരുന്നും ഇപ്പോൾ നിലവിലില്ല. ആകെയുള്ള മരുന്നെന്ന് പറഞ്ഞാൽ ഈ ബോധവൽക്കരണം എന്ന ഒരൊറ്റ മരുന്ന് മാത്രമേ ഉള്ളൂ. നാം എല്ലാവരും HIV-യെ പറ്റി ബോധവാന്മാരാവുക. വരുന്ന 2025 കൂടി പുതിയ HIV അണുബാധിതനില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം.
അല്ല,
അതോടൊപ്പം നിലവിലുള്ള HIV അണുബാധിതരുണ്ട്, അവരെ നാം സ്നേഹിക്കുക. സന്തോഷത്തോടു കൂടി നല്ലൊരു വാക്ക് അവരോട്.
അല്ല, ഈ HIV പകരാതിരിക്കാൻ നമുക്ക് മുൻകരുതൽ എന്തെങ്കിലും എടുക്കാൻ പറ്റൂ?
മുൻകരുതൽ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ മുൻകരുതലല്ലേ.
ആണ്, എന്നാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും?
പ്രത്യേകിച്ച് എന്തെങ്കിലും?
പ്രത്യേകിച്ച് വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധം വേണ്ട.
വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധം വേണ്ട,
വിവാഹത്തിന് ശേഷമോ?
തീരെ പിന്നെ എന്നാത്തിനാ കല്യാണം കഴിക്കുന്നത്?
വിവാഹത്തിന് ശേഷം ഇണയോടൊത്തുള്ള ബന്ധം മാത്രം മതി. ഭാര്യ ഭർത്താവുമായും ഭർത്താവ് ഭാര്യയുമായും.
വിവാഹപൂർവ ബന്ധവും വിവാഹേതര ലൈംഗിക ബന്ധവും വേണ്ടേ വേണ്ട. വിശ്വസ്തയായ ജീവിത പങ്കാളി ഒന്ന് മാത്രം.
ഇനി എന്തെങ്കിലും കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ, ഫോൺ നമ്പർ തരാം, അതിൽ വിളിച്ചോളൂ.
ഞാൻ ചാക്യാർ വെറുതെ, ചാക്യാർ മരിക്കാൻ പോകുന്നയാളെ അല്ല, വയസ്സായി എന്ന് പറയായിരുന്നു. അപ്പൊ ചാക്യാർ വെറുതെ നമ്പർ കൊടുത്ത് ബുദ്ധിമുട്ടാണ്. ഞാനൊരു നമ്പർ തരാം. HIV സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. പകൽ സമയങ്ങളിൽ ആരും വിളിക്കരുത്, രാത്രി മാത്രമേ വിളിക്കാവൂ. 93 49 222 882.
എടോ, 222 882 അവസാനം വരുന്ന തന്റെ മൊബൈൽ നമ്പർ അല്ലേ?
അതെ, അതാണല്ലോ പകല് വിളിക്കരുത് രാത്രി വിളിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞത്.
നമ്മളാരും അറിയാത്ത ആളുകൾക്ക് ഫോൺ നമ്പർ കൊടുക്കുന്നത് അപകടത്തിലേക്ക് കലാശിക്കൂ. അപ്പോ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് HIV സംബന്ധിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും ഏത് സമയത്തും ഏത് ഭാഷയിലും നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ച് ചോദിക്കാം. എഴുതി വെച്ചോളൂ നമ്പർ 1097.
1097.
1097. അവിടെ കേട്ടില്ലേ?
HIV സംബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും അറിയാനൊരു നമ്പർ ചാക്യാർ പറഞ്ഞിരുന്നു.
ആ, ഒരു
നമ്പർ, അങ്ങനെ നമ്പർ ഉണ്ടോ?
നമ്പർ ഉണ്ട്, എന്നാ കേട്ടോളൂ, 1097. ഒന്ന് പറഞ്ഞു.
1097.
ആ.
ഹലോ, ഞാൻ ഇപ്പൊ വരാം കേട്ടോ. ആ ഹോട്ടലിൽ ഇല കുടിക്കാൻ വന്നേ.
അത് ശരി.
അല്ല, എനിക്ക് വേറൊരു സംശയം. നിങ്ങളെ ഈ അത്ഭുത ദ്വീപ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? ആ അത്ഭുത ദ്വീപ് എന്ന് പറഞ്ഞ സിനിമയിൽ ഗിന്നസ് പക്രുവിനെ കൂടി അഭിനയിച്ച ആളായത്. ഒരു സെൽഫി എടുക്കട്ടെ. എന്തായാലും ഒരു സിനിമാ നടനെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങളെ കൂടെ വരിക.
ഞങ്ങൾ കുറെ നല്ല കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇനി നിങ്ങളെ കൂടെ ഞാനും കൂടെ.
നിങ്ങൾ മാത്രം മതിയോ? പോരാ, നമ്മളെല്ലാവരും വേണം. നാം എല്ലാവരും ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ വരുന്ന 2025ഓടെയുള്ള ലക്ഷ്യം പുതിയ HIV അണുബാധിതനില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും. എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ഉണരാം, കൈകൾ ഉയർത്താം, കൈകൾ ഉയർത്താം.